അപ്പോൾ അതോടെ ഒരു പാർക്കുണ്ട് കേട്ടോ, ഗവൺമെൻറ്റിൻ്റെയാണ്, ഫുഡ് പാർക്ക് എന്ന് പറയാം. അതായത് നമ്മളവിടെ കേവ് കണ്ടു, ആ സൈഡിൽ തന്നെയാണ്, അവിടെ നിന്ന് കുറച്ച് തന്നെ ഉള്ളൂ. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അങ്ങനെ അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒരു കണ്ടോ, അവിടെ നെല്ലിൻ്റെ ഒരു പാടശേഖരണം, അടിപൊളി പ്ലേസാണ് അവിടെ കണ്ടോ. നെൽകൃഷിയൊക്കെ കണ്ടോ, കരിമ്പ്, ഒട്ടനവധി വെറൈറ്റി കൃഷികളെ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻട്രൻസ് അതാണ്. ടിക്കറ്റ് എടുക്കണം തോന്നുന്നുണ്ട് ഇവിടെ, ഗവൺമെൻറ്റിൻ്റെയാണിത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം ഇനി. ഈ മരത്തിൻ്റെ ഫോസിലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കണ്ടോ, കുറേയൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴിലും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഒരു നാരങ്ങ മരം ഉണ്ട് കേട്ടോ.
നമ്മൾ ഉള്ളിലേക്ക് കയറി എന്താണ് ഫേമസ്
ഉണ്ടോ, ഇതൊക്കെ നല്ല പഴക്കമുണ്ട് തന്നെ, മുന്നൂറ് ഇയേഴ്സ് പഴക്കമുണ്ട്, മുന്നൂറ് വർഷം പഴക്കമുണ്ട് അതൊക്കെ. ഇത് ആലിൻ്റെ കൂട്ട് വന്ന മരല്ലേ അതൊക്കെ. പക്ഷെ ഈ വണ്ണം കാണുമ്പോൾ അത്ര തോന്നുന്നില്ലല്ലേ.
ഉം.
ഇതിലും കൂടുതൽ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ ആൽമരം.
ഇത് ആലല്ല,
ഇത് ആലെന്നടാ
നമ്മള് ഭൂതത്താൻകെട്ട് ആദിവാസികളോട് ടൂർ പോയില്ലേ, അപ്പൊ ഒരു ഒരു വാർപ്പിനെ വെച്ചിട്ട് അത് എടുത്ത് കളഞ്ഞിട്ട് വേര്
ഐ ആ പോയിച്ചോ, അത് ഇതിന് ഡബിളില്ലേ സാധനം.
ആ ആ ടൈപ്പ് സാധനമാണിത്.
വേര് കൂടിയിട്ടുള്ളത്
ആ അതന്നെ. ഇതും പഴക്കമുള്ള മരമാണ്, ഇത് സംരക്ഷിച്ച് പോകണവര്.
നശിച്ചു തുടങ്ങിയിട്ട് കുറൊക്കെ കണ്ട. ഇത് കണക്ട് ചെയ്യണ്ട അങ്ങോട്ട് കണ്ട,
ആ ഒന്നും വേറെ ഒട്ടി പിടിക്കണ്ടത്.
ഒക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് പോണതൊക്കെ. ഒരു ഒരു മരത്തുനിന്ന് മറ്റു മരത്തേക്കുള്ള ബന്ധങ്ങളുണ്ട് എല്ലാ മരങ്ങളും കണ്ടാ.
അതെ, ആ അറ്റം തൊട്ട് അറ്റം വരെ.
എനിക്കത് കണ്ടപ്പോഴാണ് അത് തോന്നിയത്, ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പിന്നെ വേരുകൾ ആ മരത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങി വരികയാണ് അതൊക്കെ. പുതിയ പുതിയ ശിഖരങ്ങളിലെ വളരെയാണ് സംഭവം.
മെയിൻ പ്രത്യേകത വെച്ച് കഴിഞ്ഞാലേ ഈ മരങ്ങൾ കണ്ടില്ലേ, കല്ലിൻ്റെ പോലെ തോന്നിക്കണേ. പക്ഷെ അത് മരമല്ല, കല്ല് തന്നെയാണ്. കണ്ടോ, ഈ എൻട്രൻസിൽ കണ്ടതും സെയിം ഈ സാധനം തന്നെയാണ്. ശരിക്ക് മരത്തിൻ്റെ ഒരു തടി, ഉണങ്ങിയ തടി പോലെ കാണുക. കണ്ടോ, മരല്ല.
പോവാ. വരാം, പോയിട്ട് വരാം. കിട്ടിയാലോ?